ഗൈസ്, നമ്മുടെ പൊന്നുതാ വീണ്ടും വന്നിരിക്കുന്നു നമ്മുടെ വ്ളോഗിക്ക്. ഇന്നലത്തെ വ്ളോഗിൽ പൊന്നു അവിടെ ഇരുന്നു.
ഒന്ന് അങ്ങ് തൃശ്ശൂരിലായിരുന്നു.
പൊന്നുവിന് കണ്ണന്മാരുടെ കൂടെ നോമ്പറുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട്, അല്ല സിനിയോ?
എന്റെ ഗഡി പൊന്നു തൃശ്ശൂരാട്ടോ.
അതാ കടിക്കണു നോമ്പില്ലടി എനക്ക്.
നോമ്പിടാൻ കടിക്കാൻ വെള്ളം.
ആ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ പൊന്നു പറഞ്ഞു, പൊന്നു പറഞ്ഞു കൊടുക്കും.
ഗെയ്സ്, ഇതൊരു prank വീഡിയോ ഗെയ്സ്, നമ്മുടെ ചാനലിൽ ഫസ്റ്റ് Prank
അതെ, ഇന്ന് prank.
അല്ലാതെ ആദ്യത്തെ ഷാനുവിന്റെ പോലെ കൈമ മുറിയായിട്ട് ഉമ്മേ കൈമ മുറിയായി.
സെറ്റാവും.
അതിനാ ആക്ട് ചെയ്യാൻ ആക്ട് ചെയ്യാൻ ഷെഫീഖ് അബി ഫൗസത്തി.
അമ്മാതിരി കണ്ണൻ സാധനങ്ങളൊന്നല്ല.
ഓ യാ സത്യം പറയാ, ഈ പറഞ്ഞ കണ്ടന്റ് ചെയ്യിപ്പിച്ചല്ലേ എന്താ ഒരഞ്ഞിട്ടേ എന്റെ
ഒന്ന് പോടേക്കാ.
എന്നിട്ട് അതവിടെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അമ്മച്ചിടെ എന്റെ എന്റെ കൈ ഒടിഞ്ഞാ പോലെ ഉമ്മച്ചി മാനേതാനൊക്കെ കിട്ടണേ ആനെ പറയുള്ളൂ.
അപ്പൊ എന്തായാലും നമുക്ക് ഉമ്മച്ചിന്റെ അടുത്ത് പോവാം. അമ്മച്ചി അവിടെ പണീരാണ് അല്ലേ?
പക്ഷെ ചിരിക്കുന്നൊക്കെ നല്ല ഉറപ്പുണ്ട് കേട്ടോ.
ആ
എന്തായാലും കൊളാവും.
ആ സത്യമായിട്ടും.
കൊളായാലും കൊളായില്ലെങ്കിലും
ഇതെങ്ങനെ ഈ prank എങ്ങനെയാന്ന് പറയട്ടെ, ഫസ്റ്റ് prank പറഞ്ഞു കൊടുക്കണ്ടീ.
കൊളാവോ നോക്കാം നമുക്ക്. ആ ഏട്ടനനിയൻ തല്ല്.
ഞാൻ സിനു തല്ലുണ്ടാക്കാൻ പോവാടെ. രോമാഞ്ചം ഓർന്നു ഗൈസ്, അല്ലേ?
പക്ഷെ തിരുവിന്റെ ആക്ടിങ് ഓവർ ആവോന്ന് മാത്രമേ പേടിയുള്ളൂ.
നല്ല ഐഡിയ അടക്കൂട്ടോ. ഇന്റെ ആക്ടിങ് അല്ല, എനിക്ക് ചിരി വരും. ഈ മന്ദന്റെ
പന്നി ശരിക്കും അടിച്ച ഞാൻ ഉറപ്പാട്ടോ കല്ലെടുത്തെറിയോ
ചിരിക്കരുത് കേട്ടോ, ചിരിക്കരുത്.
ഒന്തിരി
ഭയങ്കര സീരിയസ് ആയി സംസാരിക്കണം. അപ്പൊ തന്നെ
എടി എടി ഇവനൊക്കെ സീരിയസ് ആയാലേ
ഈ ആദ്യം സീരിയസ് ആവ് അണ്ണാച്ചി.
ഗൈസ്. എന്തായാലും സീരിയസ് ആവും.
എന്ത്
പക്ഷെ ഈ വേണച്ചിട്ട് കുത്തിയ ആ അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ട്രെയിൻ സെറ്റ്
ആ അതപ്പ
ഗൈസ്, അപ്പൊ സെറ്റാക്കാം.
ആ അമ്മായി ഇതാ വരുന്നോ?
ഈ ഉറക്കെ സംസാരിക്കുന്നില്ലേ?
പറ വേഗം തുടങ്ങ.
ഉറക്കെ സംസാരിക്ക്.
എന്താണ് എന്തായാലും മറ്റേ
ഈ ഇവിടെ വന്നിരി കുഞ്ഞോളെ കണ്ടൂര്. എന്നിട്ട് പറഞ്ഞു അവിടെ പോയി പറഞ്ഞു അവരെന്തൊക്കെ സംസാരിക്കും, സിനു ഞാനും കൂടിയിട്ട് എന്തൊക്കെ പറയുന്നുണ്ട് പറഞ്ഞാൽ മതി.
ആ പാപ്പ വെച്ചാൽ ഇങ്ങോട്ട് വന്നാ.
ഒരു അവിടുന്ന് പോയിക്കോ, ഇപ്പൊ എടുത്ത് തരുന്നത്.
ആ വേച്ചാ പിന്നെ എന്തെന്ന് വേഗം.
അവിടെ
ഞാൻ എന്റെ ഇത്
അടെ ഞാൻ എഡിറ്റ് ചെയ്യാറാ.
എഡിറ്റ് ചെയ്ത വീഡിയോ ഇടേ.
അടെ ഞാൻ എഡിറ്റ് ചെയ്തോണ്ട്.
അപ്പൊ ഇടേ, അയല്ലേ പറയണേ.
അടെ സീ, ഞാൻ ഇന്നലെ ഫുള്ളും എഡിറ്റ് ചെയ്തിട്ട് കണ്ടാൻ എടുക്കാൻ എനിക്കറിയുന്നല്ലേ.
അപ്പൊ ഈ പറയണ വീഡിയോക്കൊക്കെ നിക്കണില്ലേ?
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
നിങ്ങളെന്താണ് വെറുതെ ഓവറാക്കണേ?
എടി ഞാൻ എന്ത് ചെയ്യാനാ, ഇവനല്ലേ ഇതാക്കണേ.
ഇതെന്തപ്പത്?
എടി പൊന്നു, ഞാൻ അധ്യാപനല്ലേ ഇതാക്കണേ.
എന്താണ് എനിക്ക്
സിനി ഓവറാവണ്ട, ആരെടുത്തിയാലും ഇട്ടാ പോരെ.
ആർക്ക് ബനിക്കല്ലേ? അപ്പൊ എത്രണ്ണാണ്?
എടി എഡിറ്റ് ചെയ്യാ, എഡിറ്റ് ചെയ്യാൻ എന്റെ ടൈം ഉണ്ട്. ആടെ വൈകുന്നേരമൊക്കെ വീഡിയോ ഇടാലോ.
അപ്പൊ ഈ പറയണ വീഡിയോക്ക് ചാക്കി കാറിന് നിക്കണ്ടല്ലോ.
അതേപോലെയൊക്കെ അല്ലേ വരുവാൻ കുഴപ്പമുണ്ടോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. അനക്കെന്ത് ഇത്ര മാത്രം പ്രശ്നം?
ആരൊക്കെ കുഴപ്പമുണ്ടോ?
ആ ആ
എടി എന്ത് സിനി ഓവറാവാൻ നിക്കണ്ടേ?
ചിരിക്കണ്ട.
അമ്മായിയേ, അമ്മായിയേ,
എന്താ ഈ തേങ്ങത്തെ വർത്താനം പറയണ ചാടിയോ?
ആടെ സീന് ഞാൻ എഡിറ്റ് ചെയ്യാ പറഞ്ഞല്ലേ അപ്പോ.
അമ്മായിയേ,
അപ്പൊ ഈ
അമ്മായിയേ,
ആൾക്കാർ കൊഞ്ചടി കേട്ട് ആൾക്കാരൊക്കെ പുറത്തോട്ട് വരും.
അമ്മായിയേ, അമ്മായിയേ, അമ്മായിയേ,
അമ്മായി പോയി.
അമ്മായിയേ, ഇങ്ങോട്ട് വന്നാ. ഇക്കറിയില്ലപ്പാ. ഇക്കറിയില്ല അമ്മായി, ഇവരെന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ടേ, ഒന്ന് വന്നാ.
എന്താണ് വെറുതെ ഓവറാവണേ?
നീ വിളിക്ക അമ്മായി, അമ്മായി ഓ.
എന്താ എടാ ഓവറാവല്ലേ കേട്ടോ, നല്ല ഓവറാവല്ലേ.
ഓ സിനി, ഷാനു നോക്കി.
ആ ഇതാവല്ലോ ഞാനോ.
അടെ അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്തോണ്ടേ.
അപ്പൊ ഈ തീയായിട്ടില്ലേ?
അമ്മായിയേ,
എന്താ
രണ്ടാളും എഴുതിയത് ഒരുപോലെ തന്നെ അല്ലേ?
ഏത് കണ്ടന്റ് അറിയാത്ത ഓരോ കൂത്ത്.
അപ്പൊ ഇയ്യല്ലേ, അപ്പൊ ഇയ്യല്ലേ ഇത് തുടങ്ങി.
അപ്പൊ ഞാൻ അടെ എഡിറ്റ് ചെയ്തോണ്ടാ.
അപ്പൊ നല്ല നല്ല വീഡിയോസ് അല്ലേ ഈ പറഞ്ഞിട്ട് എടുക്കണേ?
ആടാ അപ്പൊ എഡിറ്റ് ചെയ്തോണ്ട്.
എന്താണ്
ഏ അപ്പൊ ഇയ്യല്ലേ ഇതാക്കി?
ആടാ അപ്പൊ എഡിറ്റ് ചെയ്തോണ്ടാ.
എന്താണ്
അപ്പൊ ഈ പറഞ്ഞ നല്ല നല്ല വീഡിയോ
ഈ നായ്ക്കൊക്കെ
ആ വെള്ളത്തിൽ ചവിട്ടരി, വെള്ളാണ് നിക്കണത്.
എന്താണ്?
എന്താണ്
ഇവറ്റൊക്കെ ഭ്രാന്ത്.
ഒന്നുമില്ല.
ആരാണ്?
ഇവനാണ് അമ്മായിയെ.
നിങ്ങൾ രണ്ടാളും തല്ലൂട്.
ആ ഇവനാണ്.
പാവം മാനസിക രോഗി.
എന്തിന്?
തല്ലുകൂടിയിട്ടൊന്നില്ല.
പിന്നെ
തല്ലുകൂടിയിട്ടില്ല. ഇവ എന്തൊക്കെ പറയണു? ഇവനാതെ ഇവൻ പറഞ്ഞിട്ട് മുടി കെട്ടിയുള്ള വീഡിയോ ഒക്കെ എടുത്തുക്കണു
എന്ത്?
അതെ,
ഞങ്ങളെ. അപ്പൊ ഞാനത് എഡിറ്റ് ചെയ്തോണ്ട് അപ്പൊ ഓൻ പറയണ ഇപ്പൊ തന്നെ എഡിറ്റ് ചെയ്യണമെന്ന്.
അതിനെന്താ?
എന്താണ് പൊട്ട?
അത് എഴുതിയിരുന്നോളൂ,
ആ ഇവനിക്ക് എന്താ ഇത്?
ആ
അത് എഴുതിയിരുന്നോളൂ. അതിനെന്താ തല്ലൂടുന്ന എന്തിനാ?
ആ എന്നെ
നിങ്ങൾ തല്ലൂടി പറഞ്ഞ ആൾക്കാർ കളിയാക്കൂട്ടോ.
അതെ,
ആ,
തല്ലുടിയാ കാണുന്നതിന്റെ മോനെ രണ്ടാളെ അടിച്ചു പിടിച്ചു.
എന്നിട്ട് എന്തുണ്ടായിപ്പോ?
ഒന്നുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. ഇല്ല,
എന്തുണ്ടായി?
ഈ വച്ചകൾ ഓപ്പൺ.
നീ തച്ചാ രണ്ടാളും തല്ലിയാ എന്താ?
ഏ തല്ലിട്ടൊന്നുമില്ല.
ഏ, എന്താ കല്യാണം?
ജൈകുമ്മ
എന്തുണ്ടായി എന്നിട്ട്?
എന്താ തല്ലുടിയാണ്?
ഇക്കൊന്നറിയില്ല.
പിന്നെ
താനോട് കണ്ടതൊക്കെ പറഞ്ഞല്ലോ, എന്താ ഉണ്ടായി?
ആ കൊന്നറിയില്ല പറ്റ എന്താണ് ഭ്രാന്ത്.
എന്തുണ്ടായി?
വന്നാ നിങ്ങളൊന്ന് വന്നാ രണ്ടാൾക്ക്
ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഒന്ന് നിർത്തിക്കളാ.
ജയാനെ
ദാ, ഒതുങ്ങുന്ന.
രണ്ടാളും തല്ലുടിയത് കേട്ടോ.
വായോ.
ആ, നിങ്ങൾ രണ്ടാളും ഒന്നല്ലേ?
ഓവറാവണ്ടാട്ടോ.
നിന്റെ ആണ്ടിയാ പൂക്കിയാണ്.
എന്തുണ്ടായി?
ഒന്നും ഉണ്ടായിട്ടില്ലടോ.
തല്ലൂടി രണ്ടാളും, നിങ്ങൾ രണ്ടാളും തല്ലൂടി ആൾക്കാർ നിങ്ങളെ കളിയാക്കില്ലേ നായ്ക്കളെ.
ഇല്ല ഇല്ല. ആ
അമ്മായി അങ്ങോട്ട് വരും പറഞ്ഞ് ചീറാൻ നിക്കണ്.
കൂട്ടട്ടെ, വായിപ്പിക്കട്ടെ തന്നെ, വായിപ്പിക്കട്ടെ,
കൂട്ടാ ഞാൻ വന്നിട്ടുണ്ട്.
വാ.
ഇരട്ടെ, പറയ്.
ഇത് എന്തിനു തല്ലു? എന്താ ഉണ്ടായിക്കണ്?
ഇവ രണ്ടാളും എന്തൊക്കെയാ കാട്ടിക്കൂട്ടുക?
എനിക്കൊന്നറിയില്ല ഇവരെന്തൊക്കെ പറയണേ.
എന്താണ്?
എന്തൊക്കെയാ ഉന്തുന്നത്?
വീഡിയോ സെറ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ഞ അവര് സംസാരിച്ച് സെറ്റ് ആക്കട്ടെ. വന്നാ ഞമ്മക്ക് പോവാ.
ആ വായോ
വാ വാ.
എന്നിട്ട് ഉന്തും തള്ളുണ്ടായോ?
തല്ലു രണ്ടാളും തല്ലുടിയായിട്ടാ
വായോ,
ഡാ ഡാ
അറിയോ?
ഇല്ല.
ചെക്കന്മാരാണ്.
ഒതുങ്ങിയിരുന്നോട്ടോ.
ആ
ശരിയോ? ആ, രണ്ടാളും പോയി ചായ കുടിക്കാൻ അമ്പത് ഉറുപ്പ്യ തല്ലുടിയായിട്ടാ കേട്ടോ.
ആ
അതെ
അതൊക്കെ അമ്പത് ഉറുപ്പ്യയുടെ കാര്യമില്ലേ?
വാ,
നമുക്ക് പോവാം. ഇത് നോക്ക്, എന്റെ ഫോൺ അവിടെ കാര്യം പറയട്ടെ. എടാ സിനോ, ഓവറാവാൻ നിൽക്കരുത്.
ഇല്ല.
ആൾക്കാർ ആരെയും
അതിനെന്താ? ആരെ മുടി വെട്ടി?
മുടി മുടി കെട്ടിയത് കെട്ടിയത്
ആരും മുടി വെട്ടിട്ടൊന്നുമില്ല.
കെട്ടിയോ?
കെട്ടിയത് ഇട്ടിട്ടേ
ഞാൻ കമ്പുകാരൻ ഞാൻ കൊണ്ട് കെട്ടിയായിരുന്നോ?
ആ വള്ളത്തിലോട്ടല്ലേ? എന്നിട്ട് എന്തുണ്ടാ? എന്നിട്ട് എന്തുണ്ടായി? എന്നിട്ട് തല്ലൂട്ടി രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തു തള്ളൊക്കെ ഉണ്ടായോ?
അത് എനിക്ക് എഡിറ്റ് ചെയ്യണം എന്തൊക്കെയാ പറഞ്ഞിട്ട് വാ.
ഉന്തു തള്ളൊക്കെ ഉണ്ടായോ?
കൊന്നറിയില്ല പറ്റാ എന്താ ഇളക്കള്ളികളാ.
എന്തൊക്കെയാ ഇവരെന്തൊക്കെ കാട്ടിക്കൂട്ടുക?
എല്ലാവരും എല്ലാവരും അല്ലെങ്കിലും മൊത്തത്തിൽ എല്ലാവരും നമ്മൾ ഇതാക്കുക ഇതാക്കുക എന്ന് പറയാൻ നിൽക്കുക. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഓരോന്ന് പൊട്ടിച്ചിട്ടില്ലേ രണ്ടെണ്ണത്തിന് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുത്തി.
അപ്പൊ ഇജ്ജിന്റെ അർത്ഥം രണ്ട് ഓരോ പൊട്ടി.
ആ.
അവിടെ ഇരിക്കട്ടെ. അല്ലോ, അല്ലെങ്കിലും എല്ലാവരും കളിയാക്കട്ടെ.
ഈ പന്നിക്ക് തല്ലൂടാ അറിയില്ല.
ഈ തല്ലുടിക്ക് ചിരിയാണ്.
ഇത് പണിക്ക് തലമുറാറില്ല.
അതാ പൊന്നുതാ അവർ തല്ലൂടുന്നു.
ഈ വീഡിയോ.
എടാ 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 എടാ
എന്താണ്
എടാ
മറ്റേന്ന് മാറിയാടാ?
ഡാ ഡാ ഡാ.
എന്താ വിചാരിക്കുന്നത്? എന്താ
എന്താടാ?
എന്താ നിൽക്കുന്ന പച്ച?
എന്ത്
അമ്മായി ഇവനാണേ.
എന്താണ്?
എന്താ?
എന്താടാ?
ഇക്കൊന്നറി.
എന്തിനാ
ഞാൻ അടിപൊളിട്ടാ.
അമ്മായി ഇപ്പൊ ഇവനാ വന്നടിക്കണേ.
എന്തിന് അടിക്കണ്? എന്താടാ?
എന്താ നിക്ക്?
എന്ത് സാധനത്താ?
ഞാൻ നല്ല ഓവറാവുണ്ട് കേട്ടോ. നിങ്ങള്
എന്ത് സാധനത്താ?
എന്താണ്?
ഞാൻ അവനെ വന്ന് കേറിയത് മേത്തിക്ക്.
ഒരു വലിയ
എന്തിന്?
എന്താ
ഒന്നുമില്ല.
പിന്നെ എന്തിനാടാ? എന്തിനാ മടി? എന്തിനാടാ? എന്ത് മാങ്ങണ്ട് വല്ലാണ്ട്? എന്തിനാണ് തല്ലുടുന്നത്? നിങ്ങൾ രണ്ടും എല്ലാരും കൂടി മുണ്ടി കൊണ്ട് വന്നിട്ട് നിങ്ങൾ കണ്ണിനെ മണി അടിച്ചാ പറ്റി കുട്ടാ. അങ്ങനെ തല്ലുട്ടാ തൽക്കാണ്ട് അങ്ങോട്ട് ഇറക്കാം, ഇറക്കാം.
എന്താ സാലിയാജി?
എന്ത് സാധനം? എനിക്ക് ബോധല്ലേ? ബോധല്ലേ എനിക്ക്? എന്ത് കാരണം
ഞാൻ ഞാൻ ഉമ്മക്ക് വിളിച്ച് പറയാം.
എനിക്ക് ബോ എന്താ കാരണം?
എന്താണ്?
ഞങ്ങള് വീഡിയോ എടുത്തതല്ലേ?
എന്റെ മനസ്സിലതൊന്നല്ല, നിങ്ങൾ തല്ലുടിട്ട്
അല്ലേ അമ്മായിയെ അമ്മായി അമ്മായി വേറെ കോമഡി തല്ലൂടിട്ട് ഒരുത്തന്റെ അടുത്ത് പറയണേ, തല താത്തി പിടിച്ചട്ടോ ചിരിക്കൂട്ടോ, തല താത്തി പിടിച്ചോ ചിരിക്കുന്നേ.
ഇവര് തല്ലുടിട്ട് ശരിയാവുന്നുള്ള പേടിച്ചിട്ട് ഞാൻ
ഇതുവരെ അതോ അതോ നിങ്ങളെന്താ തല്ലുവിടുവോ?
അപ്പൊ ഞാൻ കുറച്ചേരം ചിരി.
തല്ലുവിടുന്ന ആളുകളൊന്ന് കാണിച്ചു കൊടുക്കുക.
ആളില്ല, ഞാൻ തല്ലുടിട്ട് ഇവര് രണ്ടാളും
അതല്ലേ അയല്ലേ കോമഡി ആക്കി കോമഡി ആക്കി. ഇതൊക്കെ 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 ഇങ്ങനെ പിടിച്ചിട്ടേ എടാ ചിരിക്കട്ടോ, എടാ ചിരിക്കല്ലോ.
എന്നിട്ട് ഇന്നെ വിളിച്ചോണ്ടിരുന്നു പിന്നെ.
പ്ലാൻ പ്ലാൻ നിക്ക് നിക്ക് നിക്ക്, ഒരു ഒരു തമ്മിലൊരു ഫോട്ടോ എടുക്കോ?
താത്തോയ് സുഖല്ലേ?
ഇപ്പൊ തന്നെ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഞാൻ വിചാരിച്ചു വെച്ച് കിട്ടി വിചാരിച്ചു ഞാൻ ഫസ്റ്റൊന്ന്
ഞാൻ
എമ്മച്ചി പൂവല്ലേ? പൂവല്ലേ അമ്മച്ചിയാ?
ഞാനത്
കൽപ്പിക്കാനല്ലേ?
അത് ഞാനവിടെ ഉള്ളി നേരെ തൂമിച്ചിട്ട് കൂടിയിട്ട് പിന്നെ തല്ലൂടി പറഞ്ഞപ്പോ എനിക്ക് സമാധാനം ഇല്ലാണ്ട് ടെൻഷൻ അടിച്ച് പിന്നെ ഇങ്ങനെ സ്നേഹിച്ചിട്ട് തല്ലൂടി എന്നുള്ള ടെൻഷൻ അടിച്ചിട്ട്
ആ തല്ലൂടിയ കണ്ണിനെ മണി അടിച്ച് പൊടിക്കട്ടോ സാരിയോ.
ഞങ്ങള്
ആ
ആ ആ ഓർമ്മ
തല്ലൂടുവോ?
ഞാനൊക്കെ തല്ലുവിടിയാലും ഇവര് രണ്ടുപേരും തല്ലുവിടുവോ?
അയ്യോ തല്ലൂടെ നമ്മുടെ മക്കൾ
ഏ ഞങ്ങള് തല്ലൂടാ പറ്റില്ല.
സക്സസ്ഫുൾ.
ഇക്ക് തല്ലൂടാ വയ്ക്കട്ടെ ഇപ്പത്തെ മോൻ കണ്ടിട്ട്.
കുഞ്ഞു മക്കൾ തല്ലൂടാ. എന്താ തല്ലൂടാ?
ടെൻഷൻ അടിച്ചിട്ട് എന്റെ മക്കള് തല്ലൂടും എങ്ങനെ
ഗൈസ് കണ്ണ് നിറഞ്ഞു.
ഫൗസിക്ക് വിളിച്ച് പറയും.
കരഞ്ഞ്
സ്നേഹിച്ചിട്ട് നടന്നിട്ട് തല്ലൂടും എന്നുള്ള ടെൻഷൻ അടിച്ചിട്ട് ഞാൻ കുത്തിരിക്കുന്നത്.
ഫൗസിക്ക് ഞങ്ങള് ഫസ്റ്റ് ഫൗസിയാത്താക്ക് കൊടുക്കാന്ന് വിചാരിച്ചു.
എടി മൗസിയത്ത് ഒരു മിനിറ്റ് അമ്മായിയെ. എടി അമ്മായി വാൻ കരച്ചില്,
അമ്മായി കരഞ്ഞ്. അമ്മ
അമ്മായി വാൻ കരച്ചില്.
എടി കുറച്ച് വെള്ളം എടുത്താ.
എടി, അമ്മായി അമ്മായി ഇപ്പൊ ഒരു തെറിവിളി കഴിഞ്ഞിട്ട് മിണ്ടായിരുന്നു.
വീഡിയോ ഇപ്പൊ തന്നെ
ഇവിടെ പാൻ കരച്ചിലാണ്.
അമ്മായി ഫൗസിയത്ത് അമ്മായി ലാസ്റ്റ് വടിയെടുത്തൊരു വരവ് വന്നു. ഷാനു ഓടിയില്ലേ?
ഏ എടി ഉള്ളി അരിഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ച് ഇവര് തമ്മിൽ തല്ലൂടിയിട്ട് ഇങ്ങനെ സ്നേഹിച്ചിട്ട് നടന്നിട്ട് ഇന്നെ നമ്മുടെ ഇത് ഈ സ്നേഹം കുറയാന്നുള്ളൊരു പേടി കയറിയിട്ട് ഉള്ളി അരിഞ്ഞിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഓടി ഇവരെടുത്ത് തല്ലൂടുന്നത് ഞാന്. സാനുട്ടിന് മുന്നോട് സാനുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞപ്പന്റെ അടങ്ങ അടനഞ്ഞു പൊട്ടിയ സിനുവിന്റെ കണ്ണ് നിറഞ്ഞ പോലെ നിക്കുക.
അടുത്ത മാട്രിമോണി കേട്ടോ.
കണ്ണ് പറഞ്ഞു. ഇവര് പാല് ഷാനു ഇതൊന്നും വേണ്ടായിരുന്നു. അപ്പൊ സിനു ഞാൻ പൊന്നൂനോട് പറഞ്ഞ ഇതൊന്നും വേ- അള്ളാ പൂര ആക്ടിങ്.
ഇതില് വേറെ കൊറേ കോമഡികളുണ്ട്.
അള്ളാ.
ഒരു കാര്യം പറയട്ടെ, ഈ പൊട്ടനോട് പറഞ്ഞ പോലെ ചെയ്യണില്ല, അവൻ ചിരിക്കുക.
ആ പിന്നെ
ഫൗസിയാത്ത ചിരി വരികയാണ് മറ്റേ മുഖത്തേക്ക് നോക്കിയിട്ട്.
പക്ഷെ സക്സസ് ആയി.
അതെങ്ങനെ തേങ്ങ ഇതൊന്നും വേണ്ട.
അതിന് ഈ പൊട്ടൻ മുണ്ടണില്ല ഞാനെന്തിനും പറയുമ്പോ.
എല്ലാം എല്ലാം സെറ്റ് ആയിക്കണ്.
ഫൗസിയാത്ത ഫൗസിയാത്ത ചിരി വരികയാണേ. ഇക്ക അമ്മായി കൂടി വരുമ്പോ ചിരി ചിരിച്ച് ചിരിച്ചിട്ട് വയറ് വരെ എടുക്ക. ചിരിച്ചിട്ടാ കണ്ണിന് വെള്ളം വരുന്നത്.
പാവട എന്റെ അമ്മായിക്ക് സങ്കടം വന്ന അമ്മായി കരഞ്ഞപ്പോ.
ഗൈസ് നോക്ക്.
ഞാൻ അതിനും പറഞ്ഞേ
ആ പിന്നെ
ചെക്കന്മാര്
പറയുമ്പോ.
അതൊരു മാമ അതിനിടയിൽ അമ്പത് റുപ്യ ചാടി പോയി
ആ
ആ മാമങ്ങനെ അമ്പത് ഉറുപ്പ്യ തരിക ചായ കുടിക്കാൻ, നിങ്ങൾ തല്ലിടാണ്ട് പോ.
ചാടിക്കുക, തല്ലുടാണ് പോയി ചാടിക്കുന്നത്.
അതൊക്കെ എടുത്തുകളാണ്.
അതിന്റെ ഇടയിലേ ഫൗസിയാത്ത ഞങ്ങളിങ്ങനെ കോളർ മേടിച്ചിരിക്കുമ്പോഴേ ഷാനു ഷാനുവിന്റെ അടുത്ത് ഞാനേ ഷാനു തല താത്തിക്കടാ ചിരി വരുടാ, തല താത്തിട്ടോ തല താത്തിട്ടോ ചിരി വരും.
സൗണ്ട്.
Full comedy.
അമ്മായി അതിൽ വടി എടുത്തൊരു വരല്ലേ, ഷാനി ഓടി.
ആ മാമ ചിലപ്പോ ഫുള്ള് കാണാതെ അടി ഉണ്ടാവും ടോക്ക്.
ആ എല്ലാരും ഇത് കാണും.
മാമ ചിലപ്പോ ഫുള്ള് കാണാതെ വിളി ഇവിടുന്ന് തുടങ്ങും.
ആ.
ആയിക്കോട്ടെ, ഫുള്ള് കണ്ടിട്ടേ വിളിക്കാവൂന്ന് പറയണോ?